കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയും തിരുവനന്തപുരം സിറ്റിയുടെ പ്രഥമ മേയറുമായിരുന്ന സി.ഒ. മാധവൻ അനുസ്മരണം ജൂലൈ ആറിന് നടത്തും. ഇതിന്റെ ഭാഗമായി പ്രാതിനിധ്യ ജനാധിപത്യം സമകാലീന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ നടത്തും. കായംകുളം പുതുപ്പള്ളിയിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിയും തിരുവനന്തപുരം സിറ്റിയുടെ പ്രഥമ മേയറുമായിരുന്ന സി ഒ മാധവനെയാണ് അനുസ്മരിക്കുന്നത്. ശ്രീനാരായണ സാംസ്കാരിക സമിതി, കായംകുളം മണ്ഡലം ഗുരുധർമ്മ പ്രചാരണ സഭ, പുതുപ്പള്ളി ചെവ്വണ്ണൂർ കൾച്ചറൽ മിഷൻ, അംബേദ്കർ പഠന കേന്ദ്രം എന്നിവ സംയുക്തമായാണ് സി ഒ മാധവൻ അനുസ്മരണം സംഘടിപ്പിക്കുന്നത്. ഇതോടൊപ്പം പ്രാതിനിധ്യ ജനാധിപത്യം സമകാലീന പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിക്കും. പിന്നോക്ക മുന്നോക്ക സംവരണം, ജാതി സെൻസസ്, എയ്ഡഡ് ദേവസ്വം ബോർഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സംവരണ രാഹിത്യം എന്നിവയാണ് സെമിനാറിൽ ചർച്ച ചെയ്യുന്നത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് വാരണപ്പള്ളി വി എൻ ശങ്കർ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ സി ഒ മാധവൻ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത അസാധാരണമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അപ്പോൾ ആ ഒരു കുടുംബം തന്നെ നമ്മുടെ ഈ സമൂഹത്തിൽ വ- വരുത്തിയിട്ടുള്ള പരിവർത്തനം പഠന വിധേയമാക്കേണ്ടതാണ്. സി ഒ കരുണാകരൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ സ്ഥാപകനാണ്. ലണ്ടൻ സ്കൂ- ഏഹ് ലണ്ടനിൽ പോയി ഉന്നത വിദ്യാഭ്യാസം നേടി ഇവിടെ വന്ന് അദ്ദേഹത്തെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ന്റെ നിർമ്മാണ പ്രവർത്തനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചുമതലപ്പെടുത്തി അത് ഏറ്റവും ഭംഗിയായ രീതിയിൽ ആ മെഡിക്കൽ കോളേജ് പൂർത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ആതുര ശുശ്രൂഷ രംഗത്ത്, ആരോഗ്യ രംഗത്ത് നിസ്തുലമായ സംഭാവന ചെയ്തതാണ് അദ്ദേഹത്തിന്റെ സഹോദരൻ സി ഒ കരുണാകരൻ. അദ്ദേഹത്തിന് മകനാണ് ഡി എച്ച് എസ് ആയിട്ടിരുന്ന ബാലരാമൻ. അങ്ങനെ ഒരുപാട് ഒരു നമ്മുടെ ചരിത്രവുമായി, കേരള ചരിത്രവുമായി വളരെ ഇഴുകിച്ചേർന്ന ഒരു മൂന്ന് വ്യക്തിത്വങ്ങളാണ് ഈ C O Madhavan, C O Karunakaran, C O Damodaran തുടങ്ങിയവർ.
നാഷണൽ ജുഡീഷ്യൽ അക്കാദമി മുൻ ഡയറക്ടർ ഡോക്ടർ ജി മോഹൻ ഗോപാൽ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യും. കേരള സർവകലാശാല ശ്രീനാരായണ സ്റ്റഡി സെന്റർ മുൻ ഡയറക്ടർ ഡോക്ടർ അഞ്ചയിൽ രഘു അധ്യക്ഷത വഹിക്കും. സംഘാടക സമിതി രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അനുസ്മരണം നിർവഹിക്കും. എസ് ധനപാൽ സ്വാഗതം പറയും. കേരള പിന്നോക്ക വികസന വകുപ്പ് മുൻ ഡയറക്ടർ വി ആർ ജോഷി മുഖ്യപ്രഭാഷണം നടത്തും.
ജാതി സെൻസസ്, പ്രാതിനിധ്യ ജനാധിപത്യം തുടങ്ങിയവ, അതുപോലെ തന്നെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയതിന് ശേഷമുള്ള റിസർവേഷനിലെ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സംവരണം, അതും ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട്, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ വലിയ പ്രാധാന്യവും പ്രസക്തിയുമുള്ള ഈ വിഷയത്തെ ആധാരമാക്കിക്കൊണ്ട് നാല് സംഘടനകൾ ചേർന്നുകൊണ്ട് ഈ ജൂലൈ ആറാം തീയതി പുതുപ്പള്ളി വാരണപ്പള്ളി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്.
News bureau, Kayamkulam.